Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. സാമൂഹ്യ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടോളം കാര്യങ്ങളാണ് നിങ്ങൾ അറിയേണ്ടത്. അതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ ജൂൺ ഇരുപത്തിയഞ്ചിന് മസ്റ്ററിങ് ആരംഭിച്ചെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് പലർക്കും മസ്റ്ററിങ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഇനിയും ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കാൻ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്ഷേമ പെൻഷൻ വാർഷിക മസ്റ്ററിങ് ജൂൺ ഇരുപത്തഞ്ച് മുതൽ ആരംഭിച്ചിരുന്നു. കേന്ദ്രത്തിലാണ് ഈ മസ്റ്ററിങ് നടത്തുന്നത്. ജൂൺ ഇരുപത്തിയഞ്ചിന് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയവരുടെ വാർഷിക മസ്റ്ററിങ് എന്തോ സൈറ്റ് പ്രോബ്ലം കാരണം ഇനിയും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് തൊട്ടാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ആരംഭിച്ചത്. ആദ്യ ദിവസം അക്ഷയ കേന്ദ്രത്തിൽ എത്തിയവർ മസ്റ്ററിങ് സൈറ്റ് ജാമായതോടുകൂടി മണിക്കൂറുകളോളം അക്ഷയ കേന്ദ്രത്തിൽ കാത്തിരുന്നിട്ട് തിരികെ പോവുകയായിരുന്നു. ചിലർക്കൊക്കെ മസ്റ്ററിങ് സക്സസ്സായി. ഇനിയും സക്സസ് ആവാത്തവർക്ക് ഇന്നോ നാളെയൊക്കെ പോയി എത്രയും പെട്ടെന്ന് ചെയ്യാവോ അത്രയും നല്ലതായിരിക്കും. കാരണം ജീവിച്ച് പെൻഷൻ വാങ്ങുന്ന ആൾ ജീവിച്ചിരിക്കുന്നോ മരണപ്പെട്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ വർഷം വർഷം ഈ മസ്റ്ററിങ് നടത്തുന്നത്. ഇനി തൊട്ട് മസ്റ്ററിങ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കുടിശ്ശിക തുക അടക്കം ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. എന്നിട്ട് മസ്റ്ററിങ് ശരിയാവണമെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതി. അപ്പോൾ എല്ലാ കാര്യം ഓക്കെ ആവും. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.